കൊക്കയിൽ വീണ് മരിച്ചത് കണ്ണനും മാർക്കോയാ. അതിനൊരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ മൃഗങ്ങളെടുത്ത മുഖമാണ് അവന്മാരുടെ. അതുകൊണ്ട് തിരിച്ചറിയാൻ അത്ര പെട്ടെന്നൊന്നും പറ്റത്തില്ല.
എന്റെ എല്ലാ വൈകല്യങ്ങളും മാറിയമ്മേ. അതറിയിക്കാനായി ആദ്യം വരേണ്ടിയിരുന്നത് ഇയാളുടെ കുടുംബത്തിലേക്കാ. പക്ഷേ അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് ഇറങ്ങാം.
അയ്യോ അത് വേണ്ട, എനിക്ക് പേടിയാ.
ആ, ഞാനല്ലേ കൂടെയുള്ളത്. വാ.
അയ്യോ വേണ്ട, എനിക്ക് പേടിയാ.
വാടോ. വാ മഞ്ജു, വാ.
അയ്യോ വേണ്ട സാഗരേട്ടാ, ഞാനില്ല. അയ്യോ ഞാനില്ല സാഗരേട്ടാ, എനിക്ക് പേടിയാ. ഇങ്ങനെ വാ ഇങ്ങോട്ട്. സാഗരേട്ടാ.
ദേ ആരൊക്കെയാ വരുന്നേന്ന് നോക്കിയേ.
അയ്യോ വാ, എങ്ങോട്ടെങ്കിലും മാറാം, വാ.
എവിടെ? നമുക്കിതേ അങ്ങോട്ട്.
നോക്കാതെ സാഗരേട്ടാ.
ഇത്രയും ദൂരത്തിൽ നമ്മളെ കണ്ടാൽ മനസ്സിലാവാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റലായതുകൊണ്ട് എന്നെ ഇവിടെ കാണുമെന്ന ചിന്തയില്ലാതായിരിക്കുമല്ലോ അവർ നടക്കുന്നത്.
വാ ഉണ്ണിയേട്ടാ, കടലിലേക്ക് കുറച്ചുകൂടി ഇറങ്ങാം.
ആ ഇറങ്ങാം.
കണ്ണേട്ടനും മാർക്കും ഒക്കെ മരിച്ചെന്ന് കരുതിയിട്ട് ആ സന്തോഷം പങ്കിടാൻ വന്നതായിരിക്കും രണ്ടും കൂടെ.
അതുറപ്പല്ലേ?
എത്ര ദിവസമായി നീ ഇത്രയും സന്തോഷിക്കുന്ന കണ്ടിട്ട്?
ഇന്ന് രാത്രിയോടെ അല്ലെങ്കിൽ നാളെ രാവിലെ ബോഡി ഇങ്ങി വരും. അത് കഴിഞ്ഞ് അയാളുടെ പതിനാറിന് ശേഷം നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോണം. അച്ഛനോട് ഞാൻ പറയാം, ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടൽ ബുക്ക് ചെയ്ത് തരാൻ. നമുക്കാദ്യം മൂന്നാർ പോവാം ഉണ്ണിയേട്ടാ.
എല്ലാം നീ പറയുന്ന പോലെ. കണ്ണേട്ടൻ ഇനിയില്ല. നിന്റെ ചേച്ചിയും കൂടെ നിശബ്ദയാക്കി കഴിഞ്ഞാ പിന്നെ മാസാമാസം നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ടൂറ് പോവാം. പിന്നെ പൈസയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഫൈനാൻസിയേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയും മിക്കവാറും ഞാൻ ഏറ്റെടുക്കും. ജുവലറി മേഘേട്ടൻ.
അല്ല, അതൊക്കെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കണ്ടേ ഉണ്ണിയേട്ടാ? ഇപ്പൊ അങ്ങനെ ഒരു തലവേദന കൂടി ഉണ്ടല്ലോ.
കണ്ണേട്ടനെയും മാർക്കോയും ഇവിടുന്ന് പറഞ്ഞു വിട്ട മേഘേട്ടൻ തന്നെ ആ ജോലിയൊക്കെ ഭംഗിയായി ചെയ്തോളൂ. നമ്മളൊന്ന് കൂടെ നിന്ന് കൊടുത്താൽ മതി.
വാ.
ആ.
സന്തോഷം കണ്ടില്ലേ? ഞാനൊരു സമയത്ത് അറിയാലോ, എന്റെ അമ്മയുടെയും ഏട്ടന്റെയും ഏട്ടത്തിയുടെയും കൂടെയാ നിന്നത്. എങ്കിലും ഇതൊക്കെ കാണുമ്പോ നല്ല വിഷമമുണ്ട് സാഗരേട്ടാ. ഉണ്ണിയേട്ടനും എനിക്കും വെറും ചേട്ടൻ മാത്രമായിരുന്നില്ല കണ്ണേട്ടൻ. ഒരു ട്യൂഷൻ ടീച്ചറാണെന്ന് വേണമെങ്കിൽ പറയാം. ഡിഗ്രി വരെ ഞങ്ങൾക്ക് രണ്ടാൾക്കും എല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത് കണ്ണേട്ടനാ. അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിരുന്നു കണ്ണേട്ടൻ. പഠിച്ചില്ലെങ്കിൽ നല്ല തല്ല് തരും. അതുകൊണ്ടാ ഉണ്ണിയേട്ടനും ഞാനുമൊക്കെ നല്ല മാർക്കിൽ പാസ്സായത്. എന്നിട്ടാ ഇപ്പോ കണ്ണേട്ടൻ മരിച്ചെന്നറിഞ്ഞിട്ട് ഭാര്യയായിട്ട് അടിച്ചു പൊളിക്കാൻ വന്നത്.
അടിച്ചു പൊളിക്കട്ടെ മഞ്ജു, നാളെ അതിന്റെ ഇരട്ടി വേദനിക്കേണ്ടി വരും കണ്ണൻ സാറ് മടങ്ങി വീട്ടിലേക്ക് എത്തുമ്പോ. അതിനു മുമ്പ് അവരാഘോഷിക്കുന്നതിന്റെ മാക്സിമം ആഘോഷിക്കട്ടെ. എന്നാ പിന്നെ നമുക്ക് പോവാം.
ഉം, ശരി സാഗരേട്ടാ.
ആ മോളെ, ഇനിയാണ് മോളുടെ ദാമ്പത്യ ജീവിതം ശരിക്കും തുടങ്ങാൻ പോകുന്നത്. മോള് കണ്ണന്റെ സമ്പത്തിനെ അല്ല സ്നേഹിച്ചത്, കണ്ണനെയാ. അത് മനസ്സിലാക്കിയ ദൈവങ്ങൾ മോൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം മോൾക്ക് തന്നിരിക്കുക. എപ്പോഴാ നീ യാത്ര പോകുന്നത്?
കണ്ണേട്ടൻ മരിച്ചെന്നും പറഞ്ഞ് കാത്തിരിക്കുന്ന ചിലരുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ഇന്ന് രാത്രി പോണം. അത് കഴിഞ്ഞ് നാളെ രാവിലെ മൂന്നാറിന്.
ആളറിയാത്ത സ്ഥലത്ത് പോയാലല്ലേ കണ്ണന്റെ കൈകോർത്ത് പിടിച്ച് നടക്കാൻ പറ്റൂ. അവിടെ പോയി ഒന്നിച്ച് താമസിച്ച് ഒന്നിച്ച് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ പോരെ.
ഉം.
പക്ഷേ ഈ സന്തോഷത്തിനിടയിൽ എന്നെയും നിങ്ങൾ രണ്ടാളും സന്തോഷിപ്പിക്കണം.
അമ്മ ഞങ്ങൾക്കൊപ്പം വരുന്നോ?
അയ്യോ, നിങ്ങൾക്കൊപ്പം വരണമെന്നല്ല ഞാൻ പറഞ്ഞത്. അധികം വൈകാതെ ആ വാർത്ത രണ്ടാളും എന്നെ കേൾപ്പിക്കണം. ആ സിദ്ധയായ അമ്മ പറഞ്ഞ കാര്യം, കണ്ണനിൽ മോൾക്കുണ്ടാവുന്ന കുഞ്ഞിന്റെ കാര്യാ അമ്മ പറഞ്ഞത്, എന്റെ പേരക്കുട്ടിയുടെ കാര്യം.
ആ അമ്മയുടെ വാക്കൊന്നും വെറും വാക്കായി പോയില്ല മോളെ. നമ്മുടെ ജീവിതത്തില് ഇന്നുവരെ ആ അമ്മ പറഞ്ഞതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അത് നൂറ് ശതമാനം സത്യാണമ്മേ. ദൈവത്തിന്റെ ദൂതുമായി നടക്കുന്ന ഒരമ്മയാ അമ്മ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? അന്ന് കണ്ണേട്ടന് ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്തുനിന്നാ എനിക്ക് ഞാൻ പൂജിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം കിട്ടിയത്. ആ അയ്യപ്പ വിഗ്രഹം കണ്ണേട്ടന് സമ്മാനിച്ചത് ഒരമ്മയാ. അത് ഞാൻ കാണുന്ന അമ്മയാണോന്ന് എന്റെ സംശയം.
ആവാനാണ് മോളെ വഴി. ഓർമ്മ വച്ച നാള് മുതല് തുളസിമാല കെട്ടി ഗുരുവായൂരപ്പന് ചാർത്താറുണ്ടായിരുന്നു മോള്. എന്നേക്കാൾ കൂടുതൽ പൂജാമുറിയില് ചെലവഴിക്കാറുമുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരു സമയം കഴിയുമ്പോ ഭഗവാൻ ഭാഗ്യാനുഭവങ്ങൾ ഓരോന്നായി കൊടുക്കും. തുടക്കത്തിലെ പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ച് നല്ല ജീവിതം കൊടുക്കും. അതാണ് മോൾക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മോളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം മറ്റൊന്നുകൂടി ഇപ്പോ ദൈവങ്ങളോട് ഉള്ളുരുകി പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല മോളെ, കരുണയുടെ മനസ്സ് മാറണേന്ന്. ചേച്ചി അനിയത്തിയെ സ്നേഹിക്കുന്നത് പോലെ അവൾക്ക് മോളോട് ഇഷ്ടം തോന്നണേന്ന് ഏതു നേരത്തും ഇപ്പൊ എന്റെ പ്രാർത്ഥന.
അങ്ങനെയൊക്കെ ഞാനും ഭഗവാന് മുന്നിൽ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുമാത്രം നടക്കുന്നില്ലല്ലോ അമ്മേ. ഇനി നടക്കുന്നും തോന്നില്ല. കണ്ണേട്ടന്റെ ബോഡിയും കാത്ത് കണ്ണേട്ടന്റെ കുടുംബത്തിലുള്ളവർ കാത്തിരിക്കുക. ആ കൂട്ടത്തിൽ കരുണയുണ്ട്. അവക്ക് കണ്ണേട്ടന്റെ ചലനമില്ലാത്ത ശരീരം മാത്രമല്ല കാണേണ്ടത്, അതിനു മുന്നിലിരുന്ന് വാവിട്ട് നിലവിളിക്കുന്ന എന്നെ കൂടെ. അവൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോ ഒരുപാട് വിഷമിച്ചതാ ഞാനും അമ്മയും. പക്ഷെ ഞാനും കണ്ണേട്ടനൊക്കെ മരിച്ചു കിടന്നാ അവളുടെ കണ്ണീന്ന് കണ്ണീര് വരും. സങ്കടം കൊണ്ടുള്ള കണ്ണീരല്ല, ആനന്ദ കണ്ണീരാ.
മോളെ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ഇത്രയും ചിരിക്കുന്ന ആദ്യമായിട്ടാ.
എന്റെ ചെറിയ സന്തോഷമൊക്കെ ലക്ഷ്മിയുടെ കാര്യം ഓർത്തിട്ടാ. വലിയൊരു തകർച്ചയാ അവളുടെ മുന്നിൽ. ദേ, ഇപ്പൊ നമ്മൾ കടൽ തീരത്താ. ഇനി കാണാൻ പോകുന്നത് ഒരു കടലാ, സങ്കടക്കടല്. കരഞ്ഞ് കരഞ്ഞ് ലക്ഷ്മി തളരും ഉണ്ണിയേട്ടാ. ഇത് അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാ. ഇങ്ങോട്ട് കയറി വന്നില്ല, അതിനു മുൻപേ ഭർത്താവിന്റെ വീട്ടിൽ അധികാരം സ്ഥാപിക്കാൻ തുടങ്ങി. കമ്പനിയിലും കയറിക്കൂടി. അങ്ങനെ നിലമറന്ന് പെരുമാറിയതിന് അവളെ നിലം തൊടിയിക്കാതെ പറപ്പിച്ചതാ ദൈവം.
നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയായിരുന്നല്ലോ അവളുടെ കയ്യിലുള്ള അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുണ്ടെന്ന്. എന്നിട്ട് എന്തേ ഇത്തവണ അയ്യപ്പൻ അവളുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നേ? അയാള് മല കയറിയ സമയത്താ മരണപ്പെട്ടത്.
അതിന് കാരണമുണ്ട് ഉണ്ണിയേട്ടാ. കണ്ണേട്ടൻ പോയ ശേഷം അവള് പ്രാർത്ഥനയോടെ ഇടയ്ക്കിടയ്ക്ക് ആ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നില് കൈകൂപ്പി നിൽക്കുമായിരുന്നു. പക്ഷെ മഞ്ജു വന്നതോടെ അവൾക്കൊപ്പം പോയി. അതോടെ അവളുടെ പ്രാർത്ഥനയും നിലച്ചു. അതുകൊണ്ടാ അവളുടെ ആയുസെടുക്കുന്ന വാർത്ത ഇനി അവള് കേൾക്കാൻ പോകുന്നത്.
അല്ല, ഇതുവരെയായിട്ടും പോലീസുകാരും വിളിച്ചില്ല. ഇനി എന്താണോ എന്തോ.
എന്തെങ്കിലും ആവട്ടെ, കണ്ണേട്ടനും മാർക്കോയും മരിച്ചു കഴിഞ്ഞു. ഇനി എപ്പോഴായാലും അവരുടെ ബോഡി തിരിച്ചിവിടെ എത്തും. ആ സമയത്ത് കരയാൻ കുറച്ച് കണ്ണീര് കരുതി വെക്കണം. അത് കഴിഞ്ഞാ ചടങ്ങ് തീർന്നു.
ഇനി ആംബുലൻസിൽ ബോഡി വീട്ടിൽ കൊണ്ടുവന്നോന്ന് അറിയില്ല.
അതിനു മുൻപ് വിളിച്ചു വിവരം അറിയിക്കില്ലേ?
അറിയിക്കേണ്ടതാണ്. ദേ എന്തായാലും മേക്കേട്ടൻ അതിന്റെ പിന്നാലെ തന്നെ ഉണ്ട്.
കമലേശ്വരൻ തറവാടിന്റെ മാത്രമല്ല, കമലേശ്വരൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ തലപ്പത്ത് എന്റെ ഭർത്താവാണെന്ന് അറിഞ്ഞിട്ടാ ഞാൻ ഉണ്ണിയേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. അത് സത്യമാവണം. എന്റെ ഉണ്ണിയേട്ടൻ വേണം ഇനി കമ്പനി നയിക്കാൻ. പണം എനിക്കൊരു പ്രശ്നമല്ല, അത് ആവശ്യത്തിലധികം എനിക്കുണ്ട്. പക്ഷേ അധികാരമുള്ളൊരു ഭർത്താവാ ഏതൊരു ഭാര്യയുടെയും ആത്മവിശ്വാസം. ഇനിയെങ്കിലും ആരെയും വണങ്ങി ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടാതെ തന്റേടത്തോടെ കാര്യങ്ങൾ നോക്കി നടത്തണം. കണ്ണേട്ടന്റെ അടുത്തൊരു ക്യാബിൻ ലക്ഷ്മിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ അയാള്. ഇനി ആ ക്യാബിനില് ഞാനിരുന്നോളാം. കണ്ണേട്ടന്റെ ക്യാബിനിൽ ഉണ്ണിയേട്ടൻ ഇരിക്കണം, വീൽ ചെയറിന്റെ സഹായം ഇല്ലാതെ.
എന്റെ സ്നേഹനിധിയായ അമ്മയാ വിളിക്കുന്നെ.
ഇനി നമ്മളെ മോനും മരുമോളും കണ്ടു കാണൂ.
ഏയ്, അതിനുള്ള സാധ്യതയില്ലല്ലോ സാഗരേട്ടാ. ഹലോ,
ആ മോളെ, ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
കൊഴപ്പമില്ലേന്ന് ചോദിച്ചാ എന്റെ കുഞ്ഞു പോയില്ലേ, അതിന്റെ വിഷമം എന്തായാലും കാണാതിരിക്കില്ലല്ലോ.
ആ ആ വിഷമത്തിലാ മോളെ അമ്മയും. സാരമില്ല, നിനക്ക് മറ്റു കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ജനിക്കേണ്ട സമയത്ത് കുഞ്ഞ് ജനിച്ചോളും.
ഇനി സാഗരേട്ടൻ വരുമ്പോ ഇതെങ്ങനെ പറയുന്നാ ഞാൻ ആലോചിക്കുന്നെ. ഇതുവരെ സാഗരേട്ടന്റെ വിളിയൊന്നും വന്നതുമില്ല.
അവനിനി വിളിക്കില്ലടി. മിക്കവാറും അവന്റെ ചലിക്കാത്ത ബോഡിയായിരിക്കും ഇനി നീ കാണാൻ പോകുന്നത്.
അമ്മേ.
ആ അല്ല, ഇതൊക്കെ ജീവിതത്തിൽ സാധാരണ അല്ലേ മോളെ?
ഉം ഉം ഉം.
പിന്നെ അവൻ നിന്നെ നേരായ മാർഗത്തിലൊന്നും അല്ലല്ലോ കൂട്ടിക്കൊണ്ടു പോയത്. ഞങ്ങളെയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ടല്ലേ.
ഓ മനസ്സിലായി. അതുകൊണ്ടാ ഞങ്ങൾ അമ്മയും കരുണേടത്തെയൊക്കെ സംശയിക്കുന്നെ.
ആ
നിങ്ങൾക്കാർക്കും സാഗരേട്ടന്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ തന്നെയാ ആ കുഞ്ഞിനെ കളഞ്ഞതെന്നാ എനിക്ക് തോന്നുന്നെ. എന്നിട്ടത് ഏട്ടത്തിയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവാ.
ദേ, നീ നീ ഒന്ന് വെറുതെ ഇരുന്നേ മോളെ. ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ വെറുതെ വിളിച്ചു പറയല്ലേ.
ദേ, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
സാഗരേട്ടൻ വിളിക്കാത്തതിന്റെ സങ്കടത്തിലാ ഞാനിപ്പോ. സാഗരേട്ടൻ മാത്രമല്ല, കണ്ണേട്ടനും ആ മാർക്കോ ലോപ്പസും ഒന്നും വിളിച്ചിട്ടില്ല. എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല.
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ടടി.
അതിന്റെ ഇടയ്ക്ക് അമ്മ ഇടയ്ക്കിടയ്ക്ക് വെറുതെ വിളിക്കണ്ട, ഞാൻ ആകെ വിഷമിച്ച് കിടക്കുവാ. ശരി,
മോളുടെ ദുഃഖം അമ്മയ്ക്ക് സന്തോഷമായി കാണുമല്ലോ.
പിന്നെ ഇല്ലാതിരിക്കോ? സന്തോഷം കൊണ്ട് തുള്ളി ചാടിയാ വിളിക്കുന്നെ.
ഓ,
എന്ന് വെച്ചാ അവരുടെ നോട്ടത്തില് കണ്ണേട്ടനും മാർക്കോയൊക്കെ പോയി. സാഗരേട്ടനാണെങ്കിൽ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുവാ. അതാണല്ലോ ഇന്ന് ആഘോഷിക്കാനായിട്ട് കടപ്പുറത്ത് മോനും മരുമോളും കൂടെ വന്നത്.
എന്നാലും സ്വന്തം മോളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുന്ന അമ്മയെ എങ്ങനെ അമ്മയെന്ന് പറയാൻ പറ്റും?
ഇപ്പൊ വീൽചെയറിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്റെ അമ്മാവൻ. അയാളുടെ ഉപദേശം കേട്ട് കേട്ടാ എന്റെ അമ്മ ഇങ്ങനെ ആയിപ്പോയത്. ഇപ്പൊ അമ്മാവന് ചെറിയ മാറ്റമുണ്ട്. പക്ഷെ അങ്ങേരെ പകർത്തിയ എന്റെ അമ്മയും ഏട്ടനുമൊക്കെ എല്ലാ അർത്ഥത്തിലും വഴിതെറ്റിപ്പോയി.
മിക്കവാറും മേഘനെ മാർക്കോ കൈവയ്ക്കുമെന്നാ തോന്നുന്നേ.
കൈവച്ചാ മാത്രം പോരാ, മാർക്കോ അവനെ തല്ലിക്കൊല്ലണം. അവനെ പോലൊരുത്തൻ എന്തിനാ സാഗരേട്ടാ ജീവിച്ചിരിക്കുന്നേ?
നേരെ ചൊവ്വെ നിന്നിരുന്നെങ്കിൽ ഈ പറയുന്ന മേഘനും ഉണ്ണിക്കൊക്കെ എന്തു വേണമെങ്കിലും കൊടുത്തേനെ. പക്ഷേ അവർക്കതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല.
ബുദ്ധിയില്ലാത്തതല്ല സാഗരേട്ടാ, എല്ലാം മൊത്തത്തിൽ വിഴുങ്ങണം, വെട്ടിപ്പിടിക്കണം. അതാ രണ്ടെണ്ണത്തിന്റെ ആഗ്രഹം. എന്റെ അമ്മയും കർണെടുത്ത് എല്ലാം അങ്ങനെ തന്നെ. അതുകൊണ്ടിപ്പോ എനിക്ക് തോന്നതേ, ഇവർക്കാർക്കും ഒന്നും കിട്ടരുതെന്നതിന്റെ മുന്നോടിയായിട്ടാ കണ്ണേട്ടനെ എല്ലാം ഏട്ടത്തിയുടെ പേരിൽ എഴുതി വെച്ചത്.
മല കയറുന്നതിനിടയിൽ കണ്ണൻ സാർ ഒരു കാര്യം സൂചിപ്പിച്ചു. നിനക്കുള്ളതെല്ലാം ഭദ്രമായിട്ട് ബാങ്കിലുണ്ട്. അതുപോലെ തന്നെ കണ്ണേട്ടന്റെ കാലശേഷം നിനക്ക് തരേണ്ടതൊക്കെ പ്രമാണം ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു.
അതിന് നമുക്ക് വേണ്ടല്ലോ സാഗരേട്ടാ.
അല്ല, വേണ്ടാന്ന് ഞാനും പറഞ്ഞു. പിന്നെ ഉണ്ണിക്കും മേഘനുമൊക്കെ സ്വത്തുക്കൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് മഞ്ജുവിന് കൊടുക്കുന്നതല്ലേ സാഗറേന്ന് ചോദിച്ചപ്പോ എനിക്ക് മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. എന്ന് മാത്രമല്ല, കണ്ണൻ സാറിന്റെ അഭിപ്രായത്തെ മാർക്കോയും ലോപ്പസും പിന്താങ്ങുകയും ചെയ്തു.
എന്റെ കണ്ണേട്ടനെ ഏട്ടത്തിയെ എനിക്കറിയാം.
അവരർഹതപ്പെട്ടവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാ. പക്ഷേ അങ്ങനെയുള്ളവരെ കൊന്നേ അടങ്ങൂന്നും പറഞ്ഞ് ചിലര് നടന്നാ അവരെ ആർക്കെങ്കിലും പരിഗണിക്കാൻ പറ്റുമോ സാഗരേട്ടാ? എന്തായാലും ഇതിന്നൊക്കെ ഒരു പാഠം പഠിച്ചു. എനിക്ക് വിശേഷം ഉണ്ടായാ അതൊരിക്കലും അറിയാൻ പാടില്ലാത്തത് എന്റെ അമ്മയും കർണേടത്തിയുവാ. അവര് പ്രസവം അടുക്കുമ്പോ മാത്രമേ അറിയാൻ പാടുള്ളൂ.
ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കാ സാഗർ. പിന്നെ അവന്റെ വിവരം അവളെങ്ങനെ അറിയാനാ? അപ്പച്ചി, അപ്പച്ചി ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ മുടിഞ്ഞ ടേസ്റ്റാ. ഓ, എങ്കിലും എൻ്റെ അമ്മയും അപ്പച്ചിയൊക്കെ ഉണ്ടാക്കുന്ന കറികള് രുചിയോട് ആസ്വദിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. എന്ത് കഴിച്ചാലും കഴിച്ചായിട്ട് പോലും തോന്നില്ലായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. ഭക്ഷണം കഴിച്ചിട്ടും കഴിച്ചിട്ടും മടുക്കുന്നില്ല.
എടാ, എല്ലാത്തിന്റെ അടിസ്ഥാനം മനസമാധാനം അല്ലേ മേഘ?
അതെ അതെ, ഇന്ന് എനിക്ക് ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്.
ഓ മോളെ, നീ നന്നായിട്ട് കഴിച്ചോ. ഏ, ആംബുലൻസിൽ കണ്ണൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഈ പിന്നെ ആള് കൂടുന്നുണ്ട്, വിശന്നാലും ഒന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ചോ.
അതെന്റെ മുത്തശ്ശി എന്തെങ്കിലുമൊക്കെ കവറിലാക്കി കൊണ്ടുവരും എനിക്ക് തരാനായിട്ട്.
ദേ മോളെ, അച്ഛനും മുത്തശ്ശിയും നാളെ രാവിലെ തന്നെ വരില്ലേ?
ബോഡി കൊണ്ടുവന്നിട്ടേ വരൂ. അല്ലാതെ വന്നാലേ മറ്റുള്ളവർക്ക് സംശയം തോന്നില്ലേ? പ്രത്യേകിച്ച് ലക്ഷ്മിക്കും മഞ്ജുവിനും ഒക്കെ.
ഉം.
അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് അവരിങ്ങോട്ട് പുറപ്പെടുകയാണെങ്കിൽ എന്റെ അമ്മയ്ക്കും സംശയം തോന്നും.
ഓ.
ആ, ഇനിയിപ്പോ ആര് സംശയിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ ടാർഗറ്റിലെ രണ്ടെണ്ണം തീർന്നു. ആ പിന്നെ ആ സാഗറിന് കുറച്ച് ജീവൻ നീക്കി വെച്ചതാ എന്റെ ഇപ്പോഴത്തെ സങ്കടം.
അവനിനി എന്താ ചെയ്യാൻ പോകുന്നു മേഘട്ടാ?
അവൻ ഹോസ്പിറ്റലിന്റെ പുറത്ത് ഇറങ്ങത്തില്ലടാ മോനെ. ആ, അതിനകത്തിട്ട് തന്നെ നമ്മൾ പണി അങ്ങ് കൊടുക്കും.
ദേ, ഇതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം കേക്കൊക്കെ മുറിച്ചതാ. മേഘേട്ടന് ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അന്നത്തെ ആ നിരാശ ഉണ്ടല്ലോ മോളെ, അതിന്ന് നമ്മളങ്ങ് തീർക്കും. ആ, എപ്പോഴാന്നറിയാവോ? കണ്ണന്റെ സഞ്ചിയാനോ പതിനാറും ഒക്കെ കഴിഞ്ഞതിന് ശേഷം.
അന്ന് നമ്മൾ കത്തിച്ച പടക്കത്തിന്റെ ബാക്കി പൊട്ടിച്ചതേ ആ മാർക്കോ അനന്തുണ്ടെല്ലാം കൂടെ ആയിരുന്നു.
ആ, അതിനെന്താടാ മോനെ, വിഷു വരുവാ. ഈ വിഷുവിന് നമ്മൾ അമ്പലത്തിലെ ഉത്സവത്തിന് കൊളുത്തുന്ന കമ്പം പോലെയാ ഡാ ഇവിടെ കമ്പം കത്തിക്കാൻ പോകുന്നത്. ആ
അയ്യോ, ദേ ഇവിടെ ഒരുത്തി ഉണ്ടെന്നോർത്തോണം, ആ ലക്ഷ്മിയെ.
ആ എന്റെ അപ്പച്ചി അവൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരുപോലെയാ. കണ്ണനില്ലാത്ത ലോകത്ത് Mahalakshmi ക്ക് എന്ത് പ്രസക്തി? കണ്ണന്റെ ഭാര്യയായിട്ട് വന്നതാണ് അവളുടെ ഭാഗ്യക്കേട്.
ഉം.